എന്തായാലും കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട വാർത്തകളോടുള്ള CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം കാണാം.
ഇന്നലെ സംസാരിച്ചിരുന്നു ജോസ് കെ മാണിയോട്, പലവട്ടം ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട് റോഷി അഗസ്റ്റിനോട്. ഞങ്ങളുടെ എല്ലാം ഒരുപാട് സുഹൃത്തുക്കളുണ്ട് കേരള കോൺഗ്രസിനകത്ത്, അടുത്ത സുഹൃത്തുക്കൾ. അവരെല്ലാം ഒരുപോലെ പറയുന്നു, എൽഡിഎഫ് വിട്ടുപോകേണ്ട ഒരു കാര്യം ഇല്ല കേരള കോൺഗ്രസിന്. അവരെല്ലാം പറയുന്നു. ജോസ് കെ മാണിയാണ് ചെയർമാൻ. ജോസ് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ, എൽഡിഎഫിൽ നിന്നും ജോസ് കെ മാണിയുടെ പാർട്ടി കേരള കോൺഗ്രസ് എം മാറുന്ന പ്രശ്നമേ ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. കേരള കോൺഗ്രസ് ചെയർമാൻ അങ്ങനെ പറഞ്ഞിരിക്കെ അതിനപ്പുറം പോയിട്ടുള്ള ഒരു സ്പെക്കുലേഷനെയും ഇടതുപക്ഷ ശക്തികളും എൽഡിഎഫും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഗൗരവമായി കാണുന്നില്ല. കേരള കോൺഗ്രസ് എം എവിടെയുണ്ടോ അവിടെ ഭരണമുണ്ടെന്നാണ്. ആ കേരള കോൺഗ്രസ് എം ഇവിടെയുണ്ട്, ഇവിടെ ഭരണമുണ്ട്. നാളെയും കേരള കോൺഗ്രസ് എം ഇവിടെ ഉണ്ടാകും, ഇവിടെ ഭരണമുണ്ടാകും എന്നാണ് അതിൻ്റെ അർത്ഥം, അതിൻ്റെ വ്യാഖ്യാനം.
സിബി ജോസഫ് വിവരങ്ങൾ നൽകും. സിബി, ഇന്നിപ്പോൾ കേരള കോൺഗ്രസ് എമ്മിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. മുന്നണി മാറ്റം ഉറപ്പായും ചർച്ചയാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതിന് മുന്നോടിയായിട്ടാണ് ഒരു സമ്മർദ്ദ നീക്കം എന്ന നിലയിൽ ബിനോയ് വിശ്വവും ജോസ് കെ മാണിയുമായി സംസാരിച്ചത്.
ജോസ് കെ മാണിയുമായിട്ടും റോഷി അഗസ്റ്റിനുമായി സംസാരിച്ചതായി ഇപ്പോൾ ബിനോയ് വിശ്വം തന്നെ സ്ഥിരീകരിക്കുകയാണ്. അദ്ദേഹം ഇന്നിപ്പോൾ CPIയുടെ ഗൃഹസന്ദർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരത്ത് ഓരോ വീടുകൾ കയറിയിറങ്ങിയാണ്. ഈ സമയത്തായിരുന്നു അദ്ദേഹത്തിന് ചോദ്യങ്ങൾ ചോദിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ജോസ് കെ മാണിയുമായും റോഷി അഗസ്റ്റിനുമായും താൻ ഇന്നലെ കൂടി സംസാരിച്ചു. എൽഡിഎഫ് വിട്ടുപോകേണ്ട ആവശ്യം കേരള കോൺഗ്രസിന് ഇപ്പോൾ ഇല്ല എന്ന് അവർ തന്നെ പറയുന്നു. കേരള കോൺഗ്രസ് എന്തായാലും സ്വന്തം വഴി അറിയാം. അതുകൊണ്ട് കേരള കോൺഗ്രസ് ഇപ്പോൾ എൽഡിഎഫ് വിട്ടുപോകേണ്ട സാഹചര്യമില്ല എന്ന് അവർ തന്നെ പറയുന്നതായും ഇതിനി മറ്റു രീതിയിൽ വ്യാഖ്യാനിക്കേണ്ട, കേരള കോൺഗ്രസ് എവിടെയുണ്ടോ അവിടെ ഭരണമുണ്ടാകുമെന്ന ഒരു ജോസ് കെ മാണിയുടെ പരാമർശം അത് ദുർവ്യാഖ്യാനം ചെയ്യേണ്ട ആവശ്യമില്ലെന്നും കേരള കോൺഗ്രസ് മാണി ഇപ്പോൾ LDFിനൊപ്പമുണ്ട്, അവിടെ ഭരണവുമുണ്ട് എന്ന് അദ്ദേഹം പറയുകയും ചെയ്യുകയാണ്. എന്തായാലും ഈ ജോസ് കെ മാണിയുമായിട്ട് എല്ലാം തന്നെയും LDF ചേർത്ത് നിർത്താൻ വേണ്ടി ശ്രമങ്ങൾ നടത്തിയിരുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നിരുന്നു. എന്തായാലും ഇപ്പോൾ CPI നേതാക്കൾ, ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇപ്പോൾ ഈ CPIയുടെ ജോസ് കെ മാണിയുമായും റോഷി അഗസ്റ്റുമായിട്ടൊക്കെ ഈ വിഷയം ചർച്ച ചെയ്തു എന്നുള്ള വിവരം ഇപ്പോൾ അദ്ദേഹം തന്നെ സ്ഥിരീകരിക്കുകയാണ്. നിലവിൽ LDF വിട്ടു പോകേണ്ട സാഹചര്യം ജോസ് കെ മാണിക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞതായും അത്തരത്തിലൊരു ഉറപ്പ് ലഭിച്ചതായിട്ടുമാണ് ഇപ്പോൾ ബിനോയ് വിശ്വം പ്രതികരിക്കുന്നത്.